ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചേന കൊണ്ടുള്ളൊരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കറി വയ്ക്കാനായിട്ട് ചേന ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഗ്യാസ് ഓണാക്കി തിളപ്പിക്കാനായി വെക്കാം. ഇപ്പം നമ്മളിത് വേവിക്കാൻ വെക്കുമ്പോൾ ഇതിൽ ഉപ്പോ ബാക്കി ഇൻഗ്രീഡിയൻസോ ഒന്നും ചേർക്കണില്ല. ചേനയ്ക്ക് ചിലപ്പോൾ വേവ് കൂടുതലുള്ള ചേന ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് കുക്കായി വരട്ടെ, എന്നിട്ടാണ് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കണത്. ചേന ഒന്ന് വെന്തോ നോക്കാം. ചേന ഇപ്പം ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു പച്ചമുളക്, ഒരു തക്കാളി, വലിയ ജീരകം ചതച്ചതാണ്, അതൊരല്പം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മുളക് പൊടി 3/4 ടേബിൾ സ്പൂൺ. ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ വെള്ളം നമുക്ക് കുറച്ച് കുറവാ തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും അടച്ച് വെച്ച് കുറച്ച് നേരം കൂടെ വേവിക്കണം. ഈ മസാലയൊക്കെ ചേനയിലൊന്ന് പിടിച്ചു വരാനാണ്. മസാലയൊക്കെ ചേനയിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് പുളിയാണ്. പുളി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളി ചേർക്കാം. ഇതിലേക്ക് ഇപ്പോൾ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതേ എടുത്തിട്ടുള്ളൂ. ഇത് 250 ഗ്രാം ചേനയിലേക്കുള്ള അളവാണ്. കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് സെറ്റായി വന്നു കഴിഞ്ഞാൽ കറി റെഡിയായി. പിന്നെ എരിവ് കൂടുതൽ വേണമെന്നുള്ള ആൾക്കാരാണെങ്കിൽ മുളക് പൊടിയൊക്കെ കൂടുതൽ ചേർക്കാവുന്നതാണ്. കറി ഒന്ന് ഒരല്പസമയം തിളച്ച് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി കറിയിലേക്ക് താളിച്ച് ചേർക്കാം. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് ചേർക്കാം. ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റിലും ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. Thank you.